ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇതിപ്പോൾ എന്താ വെച്ചാൽ ലോക്ക്ഡൗണോ ഇത് കാരണം ഞങ്ങൾക്ക് വർക്കിനൊന്നും കാര്യമായിട്ട് പോകാൻ പറ്റുന്നില്ല. അത് ഭയങ്കര വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കിറ്റുകളും കാര്യങ്ങളൊന്നും എത്തുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വർക്കിന് പോകാൻ പറ്റണില്ല, ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ അവിടെ ആംബുലൻസൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ആംബുലൻസ് ഉണ്ട്, എന്തൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം, എന്താണെന്ന് നോക്കട്ടെ. കാരണം ഒരുപാട് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥർ വന്നിട്ട് പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു ആംബുലൻസൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ വണ്ടിയുണ്ട്, ആംബുലൻസ് ഉണ്ട്, ഒരുപാട് പഞ്ചായത്തിന് അവരെന്തോ സർവേക്ക് വന്നതാണ്. അപ്പോൾ അത് ആംബുലൻസും ഇതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ ഒരുപാട് മേഡങ്ങളൊക്കെ വന്നിട്ട് അവർ PP കിറ്റൊക്കെ ധരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെ പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ ഇങ്ങോട്ട് വന്നതാണ്. അവിടെ ഇനി ഏതാ കേന്ദ്ര സേനയുടെ വലിയൊരാൾ വരുന്നുണ്ട്. അപ്പോൾ ആൾ വന്നിട്ടാണത്രേ ഇതിൻ്റെ പരിശോധന കാര്യങ്ങളൊക്കെ. നമ്മൾ അങ്ങോട്ട് പാലക്കാട് ഒരു പരിശോധന കേന്ദ്രമുണ്ട്. പക്ഷെ അവിടുന്ന് പറ്റും നോക്കും, പറ്റിയിട്ടില്ലെങ്കിൽ ഈ വവ്വാലിൻ്റെയൊക്കെ സ്രവം എടുത്തിട്ട് അങ്ങോട്ട് പൂനെക്ക് കൊണ്ടുപോകുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. എന്തായാലും തീർച്ചയായിട്ടും അതുവരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ നമ്മളെ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നോക്കട്ടെ. അപ്പോൾ ഒരുപാട് ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ നമ്മളെ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നോക്കട്ടെ. എന്തായാലും ഇന്നലെ കേന്ദ്രത്തിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് അവിടെ നമ്മളെ ഇപ്പോൾ ഈ നിപ്പ ബാധിച്ച രോഗിയുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്നിട്ട് അവർ പരിശോധന കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് പൂർണ്ണമായി മാറിയതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങാനുള്ള കാര്യങ്ങളും ലോക്ക്ഡൗണൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ നല്ല പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മാറുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. കാരണം പൂർണ്ണമായിട്ടിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ അവരെ പലതരത്തിലുള്ള പരിശോധനകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ രോഗി ഇപ്പോഴും ഡേഞ്ചറായിട്ട് കിടക്കുക തന്നെയാണ്. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പോൾ ക്വാറന്റൈനിൽ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഫലങ്ങൾ അവരെ ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ നിപ്പയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ ഒരുപാട് ആളുകൾ പല സ്ഥലത്തു കൂടെ ഇതുപോലെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ നിപ്പ പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാലേ നമുക്ക് വർക്ക് കാര്യത്തിനൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരാഴ്ച നിന്നപ്പോഴേക്കും നമ്മളാകെ പ്രതിസന്ധി ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വർക്കിന് പോകാൻ പറ്റുന്നില്ല, കാരണം വണ്ടികളും കാര്യങ്ങളൊന്നും വിടുന്നില്ല. നമുക്ക് ഇപ്പോൾ വർക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാനോ വേറുള്ളതിനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നിപ്പയുടെ ഭാഗമായിട്ട് എന്തായാലും നിപ്പ പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാലേ നമുക്കിത് വർക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്തായാലും ആരോഗ്യവകുപ്പിൻ്റെയും നമ്മളെ പഞ്ചായത്തിൻ്റെയൊക്കെ ഒരു മുന്നറിയിപ്പ് കിട്ടണം. കിട്ടിയതിന് ശേഷം നമുക്ക് വർക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം തന്നെ ഇറങ്ങുള്ളൂ. കാരണം നമുക്കത് ഇതാണ് വലുത് അല്ല, അപ്പം നമുക്ക് വർക്ക് അല്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് മാറണം. വന്ന രോഗികൾക്കൊക്കെ ഇത് മാറിയിട്ട് അനുസരിച്ചിട്ടാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം.